രൂപയുടെ ഇടിവ് കാരണം സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിലും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നിട്ടുണ്ട്. സ്വർണ്ണവില കുറയാൻ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ കുറഞ്ഞു. ഇനിയും കുറയാൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധ്യത അല്പം കൂടിയും താഴേക്ക് വരും എന്നുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിന് അല്പം വിരുദ്ധമായിട്ട് സ്വർണ്ണവില ഇപ്പോൾ ഇന്ത്യൻ രൂപയുടെ രൂപ വീണ്ടും ഇടിഞ്ഞുകൊണ്ട് ഉയർന്നിട്ടുണ്ട്. ഇതെന്താ അറിയോ, ഇതിൽ വേറെ കുഴപ്പമുണ്ട്. ഞാൻ കുറച്ച് കാലമായിട്ട് വീഡിയോ ചെയ്യുന്നത് പോലും നിർത്തിയല്ലോ. അതായത് ഇന്ത്യയിൽ തന്നെ ഒരു ഒരു ഇൻവെസ്റ്റർ ആകുമ്പോൾ കൂടുതൽ പറയാൻ പറ്റില്ല, അതായത് ഇതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് പലപ്പോഴും വീഡിയോ ചെയ്യാതിരിക്കുന്നത്. കാരണം അതിനനുസൃതമായിട്ട് ചിലപ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ സംസാരിച്ച് പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഉള്ളതല്ല, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, പിന്നെന്താണ് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുന്നത്. കാരണം ഈ കെ ജി എഫിൽ പറയുന്നുണ്ടല്ലോ മറ്റേ റോക്കിനോട്, റോക്കി എന്താ ചോദിക്കുമ്പോൾ സി ഇ ഓഫ് എന്താണ് അയാൾ പറയുന്നുണ്ടല്ലോ, സി ഇ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ ബിസിനസ്. അതേപോലെ സി ഇ ഓഫ് ഗോൾഡ് ആവാനുള്ള ഒരു പോക്കിലാകുമ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് പറയല്ല കേട്ടോ, എന്താണ് എസ് പി അടിക്കാൻ വേണ്ടി പറയല്ല. അപ്പോൾ ഇതിൽ പ്രശ്നം വരുന്നൊരു ഇഷ്യൂ ഉണ്ട് ഇതിൽ. കാരണം ഇന്ത്യറിയലിൻ്റെ ഈ ട്രാക്കിനനുസരിച്ച് വീഡിയോ ചെയ്തു പോകും, ആ ഒരു ഇഷ്യൂ അതിൽ വരുന്നുണ്ട്. ഇന്ത്യറിയലിന് ചിലപ്പോൾ എവിടെയാണ് കൂടുതൽ ഇതിൽ ഏത് ബിസിനസ്സിലാണ് കൂടുതൽ പ്രോഫിറ്റ് വരിക എന്നുള്ളത് അതിനനുസരിച്ച് പല സ്ഥലങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പോൾ അതിനനുസൃതമായിട്ട് അറിയാതെയെങ്കിലും വീഡിയോയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ്മെൻറ്റ് അല്ല, പേഴ്സണൽ എക്സ്പീരിയൻസുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏതൊക്കെയാണ് ഫാക്ടേഴ്സ് ഗോൾഡിനെ സ്വാധീനിക്കാവുന്ന കാരണങ്ങൾ എന്നൊക്കെ. എന്തായാലും രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ എന്ന് പറയുന്ന ഇന്റർനാഷണൽ മാർക്കറ്റ്, സോറി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ എന്ന ഇന്റർനാഷണൽ മാർക്കറ്റിൻ്റെ അടിയിലേക്ക് ഗോൾഡ് വരും, വരാൻ തന്നെയാണ് നല്ല സാധ്യതയുള്ളത്. അത് ഒന്നും ചെയ്തു, ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപതിലേക്ക് വന്ന നേരത്തെ ഇടിഞ്ഞും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് ഇപ്പം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് പോയി. പക്ഷേ അത് ഇനിയും താഴേക്ക് ഇടിയും ഈ സാധനം. പക്ഷേ ഇവിടെ നിന്ന് തന്നെയാണോ ഇടിയുക എന്ന് പറയുമ്പോൾ അത് ശരിക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളതാണ്. കാരണം സെപ്റ്റംബർ പതിനാറ് പതിനേഴ് എന്ന ഡേറ്റിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, അതിലേക്ക് അടുത്ത് പോയി റേറ്റ് കട്ടിന് ഞാൻ എക്സ്പ്ലനേഷൻ നേരത്തെ പറഞ്ഞല്ലോ, opportunity cost of gold holding എന്താ മാറുകയാണ്, അത് കുറയാണ്. അതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. പിന്നെ ജി ഡി പി ഡേറ്റ വ്യാഴാഴ്ച വരാനുണ്ട്, പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരാൻ വെള്ളിയാഴ്ചയുണ്ട്, അതിൻ്റെ ഫാക്ടേഴ്സും ഉണ്ട്. പിന്നെ വലിയ റിസ്ക്കും താരിഫ് ടെൻഷൻസും മറ്റു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഒക്കെ എന്തൊക്കെയായിരുന്നോ ഗോൾഡിനെ താഴത്തേക്ക് എത്തിയത്. അതായത് അലാസ്കയിലെ മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിംഗ് പരാജയപ്പെട്ട് മീറ്റിംഗ് പരാജയപ്പെട്ടതല്ല, മീറ്റിങ്ങിന് ശേഷം ഇപ്പോൾ സമാധാനം സ്ഥാപിക്കപ്പെട്ടില്ല. സോ ആ ഫാക്ടേഴ്സൊക്കെ ഇപ്പോഴും ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട് ആൾറെഡി. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോഴും താഴേക്ക് വരും, ഒരു നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി പോയിന്റ് താഴെ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് ഉള്ളത്. എന്നാലും ഈ ഒരു നാളേക്ക് തന്നെ എന്നുള്ളതൊക്കെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില പോയിൻറ്റ് എയ്റ്റ് വൺ പെർസെൻറ്റേജിൻ്റെ അടുത്തൊക്കെ ഗോൾഡ് മുകളിലേക്ക് പോകുമ്പോൾ പ്രോഫിറ്റ് ടേക്കിങ് പലരും എടുക്കും. അപ്പോഴും പ്രോഫിറ്റ് ടേക്കിംഗ് എടുക്കാതെ അപ്പോഴും പുതിയ എൻട്രീസുകൾ വരും മാർക്കറ്റിലേക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗോൾഡ് ഉയരുന്നത്. അതിന് മാത്രമല്ല ഡോളറിൻ്റെ എഫക്റ്റും അതേപോലെ തന്നെ രൂപയുടെ എഫക്റ്റും, മെയിനായിട്ട് രൂപയുടെ എഫക്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇൻ്റർനാഷണൽ ലെവലിൽ പോയും വലിയ ഒരു ഉയർച്ചയിലേക്ക് പോയിട്ടില്ല, പോസിറ്റീവ് ടെറിട്ടറിയിലാണെങ്കിൽ. അപ്പോൾ പല ഫാക്ടേഴ്സും അതിൽ മാറ്റിരസപ്പെടും. ബട്ട് ഒരു നല്ലൊരു എൻട്രിയും നല്ലൊരു എക്സിറ്റ് പോയിന്റുകളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ഷോർട്ട് ടൈം ട്രേഡേഴ്സ് ലോവർ വലിയ രീതിയിലുള്ള എന്താക്കാൻ പറ്റില്ല, ഹയർ ലെവലിലേക്ക് പോകാൻ വേണ്ടി ചിലപ്പോൾ ചിലർ സമ്മതിക്കത്തില്ല, അതിന് മുമ്പ് തന്നെ എടുക്കും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ആളുകൾ അതിനനുസൃതമായിട്ടും ചിലപ്പോൾ സംസാരിക്കും, സംസാരിക്കാതിരിക്കും. അപ്പോൾ അതൊന്നുമല്ല. അപ്പോൾ ഈ ഞാൻ എപ്പോഴും പറയില്ല, ഏത് ഇത് തന്നെ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഒരിക്കലും ഇല്ല. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഒക്കെ എപ്പോഴും ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ എപ്പോഴും ബ്രെയിനിലെടുത്ത് അതിനനുസൃതമായിട്ട് മുന്നേ, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴേക്ക് കാര്യങ്ങൾ ഫാക്ടേഴ്സ് ന്യൂസുകൾ മാറി മാറിയാണ്. അപ്പോൾ അതിനനുസൃതമായിട്ട് എല്ലാവരും മുന്നേറി പോകുക. എന്തായാലും എഴുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പതുള്ളത് നാളെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡ് ഉള്ളത്. വേറെ ഫാക്ടേഴ്സും ഡേറ്റാസും ഒന്നും ഞാൻ നോക്കിയില്ല. Major data personal consumption expenditure data തന്നെയായിരിക്കും. കാരണം അത് റേറ്റ് കട്ടിനുള്ള ഒരു ഒരു ഇനിയും കൂടുതൽ തീരുമാനം ഡിസിഷൻ എടുക്കുന്നതിലേക്ക് ഇപ്പോഴും കമ്മിറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊരു ഫാക്ടറായിട്ട് വരും. എന്തായാലും ഫ്രൈഡേ വെരി ഇമ്പോർട്ടൻ്റ് ആണ്.